sheejas ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ലോണം ഈച്ചയും ഉറുമ്പും ഒക്കെയുണ്ട്. കൂടാതെ പല്ലി ശല്യവും പാറ്റശല്യവും ഒക്കെയുണ്ട്. അപ്പോൾ ഇതിനെ പെട്ടെന്ന് തുരത്തുന്നതിനുള്ള രണ്ട് കിടിലൻ ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ പനിയുടെ ഗുളികകളെല്ലാം കാണുമല്ലോ. അപ്പോൾ ഏതെങ്കിലും പനിയുടെ അതേപോലത്തെ ഏതെങ്കിലും ഗുളിക മതി. അപ്പോൾ അതൊരു രണ്ടെണ്ണം വേണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ഡോളോയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിനെ ഞാനിപ്പോൾ ഒരു ഇടികല്ല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ച് പൊടിക്കുകയാണേ. ഞാനിവിടെ ഒരു ചെറിയൊരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ദാണ്ട ഈ ഗുളിക പൊടിച്ചതിനെ ഇട്ട് കൊടുക്കുകയാണേ. ഇതിലോട്ട് ഇനി നമ്മൾ ചെറു ചൂടുവെള്ളം വേണം ഒഴിക്കാൻ. ചെറു ചൂടുവെള്ളം ഒഴിക്കുമ്പോഴേ ആ ഒരു റിയാക്ഷൻ നടക്കത്തുള്ളൂ, കെമിക്കൽ റിയാക്ഷൻ. അപ്പോൾ ഒരു ചെറിയ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചെറിയ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം ഇനി ഇതിലോട്ട് ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ എല്ലാം നമ്മൾ ഈ ഒരു ടിപ്സിനൊക്കെ ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ് വിനിഗർ. വിനിഗറാണ് ആവശ്യം. അത് ഞാനൊരു ഒരടപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും മതിയാകും നമുക്ക്. അപ്പൊ ഈ ഈ ഒരു സൊല്യൂഷൻ ഈ ഒരു സൊല്യൂഷൻ നിങ്ങളെ തറ തുടയ്ക്കാനായിട്ട് എടുക്കുന്ന വെള്ളത്തിലുണ്ടല്ലോ, ഇതിനെ ഒഴിച്ച ശേഷം തുടച്ചു കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ ഈച്ചയും അതേപോലെ ഉറുമ്പും എല്ലാം പോകും. ഇപ്പം ജസ്റ്റ് ഒരു തുണി വെച്ചിട്ട് നമ്മൾ ഇപ്പോൾ ഒരു kitchen ടോപ്പൊക്കെ ആണെങ്കിൽ തന്നെ ഇതൊന്ന് മുക്കി തുടച്ചെടുത്താൽ മതി. അപ്പൊ ഈ ഒരു സൊല്യൂഷൻ എല്ലാവരും ഉണ്ടാക്കി ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തത് ഞാൻ തന്നെ ഇവിടെ ഒരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് തീപ്പെട്ടി കൊള്ളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ തീപ്പെട്ടി കൊള്ളി കുറച്ചെടുത്തിട്ട് ഈ കണ്ടെയ്നറിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളത്തിൽ കുറച്ച് നേരം അത് കിടക്കണം. കിടക്കുമ്പോഴത്തേക്കും ഇതിന്റെ ഈ ഒരു കാന്തം ഉണ്ടല്ലോ, ഇതെല്ലാം ഒന്ന് അലിഞ്ഞ് ഇതിലോട്ടങ്ങ് ചേരും. അപ്പൊ കുറച്ചൊന്ന് അലിയാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പൊ അത് അതിലുള്ള കാന്തമെല്ലാം അതിലോട്ട് അലിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ അതാണ്ട് ഇതിപ്പം അലിഞ്ഞ ശേഷം ഇതിനെ ഒന്നെടുത്ത് മാറ്റി കേട്ടോ, കൊള്ളി ഒന്നെടുത്ത് മാറ്റി. അപ്പം ഇതിന്റെ അകത്തോട്ട് ആ കാന്തത്തിന്റെ പൊടിയെല്ലാം അലിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതാണ് ആവശ്യം. അപ്പൊ ഇനി ദാണ്ട് ഇവിടെ ഒരു കോട്ടൺ എടുത്തിട്ടുണ്ട്, ഒരു കുറച്ച് പഞ്ഞി. ഈ പഞ്ഞി നമുക്ക് ഈ വെള്ളത്തിലോട്ട് മുക്കി വെക്കാം. മുക്കി എടുത്ത ശേഷം നമുക്കിത് എവിടെ വേണമെങ്കിലും കൊണ്ടുവയ്ക്കാം. വച്ചു കഴിഞ്ഞാല് ഇതിന്റെ ഒരു ഇത് കാരണം, ഒരു എഫക്റ്റ് കാരണം ഈച്ചയൊന്നും വരത്തില്ല. അപ്പൊ നമുക്കിപ്പം ഷെൽഫിലോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പക്ഷെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചു നേരം കഴിയുമ്പോൾ ഡ്രൈ ആയിപ്പോവും. അപ്പൊ ഇത് ഡ്രൈ ആയി പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഈ വെള്ളത്തിൽ തന്നെ ഒന്ന് ഇട്ട് വയ്ക്കുന്നതാണ് നല്ലത്. അപ്പൊ ഇതേപോലെ വെള്ളത്തിൽ തന്നെ ഇട്ട് നമ്മൾ എവിടെയെങ്കിലും വച്ചാൽ മതി.
ഈച്ചയും കൊതുകും ഉറുമ്പും ഒന്നും വരത്തില്ല. അപ്പൊ ഈ രണ്ട് ടിപ്പ് നിങ്ങളൊന്ന് പ്രയോഗിച്ച് നോക്കണം. അപ്പൊ അതാ ഈ ഒരു രണ്ട് ടിപ്പും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് ഈ മഴക്കാലത്തെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്തിരിക്കണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.